നമസ്കാരം, പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കെ എം ജോർജ്ജ് എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ കഥയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കെ എം ജോർജ്ജ് എന്ന പേരിലൊരു നല്ല സാഹിത്യകാരൻ്റെ, അദ്ദേഹത്തിൻ്റേതല്ല, കെ എം ജോർജ്ജ് എന്ന രാഷ്ട്രീയക്കാരൻ്റെ കഥയാണ്. കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു നേതാവാണ് കെ എം ജോർജ്ജ്. കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവും കേരള കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാവും അഭിഭാഷകനും പത്രപ്രവർത്തകനും മന്ത്രിയും എം എൽ എയും ഒക്കെയായിരുന്നു കെ എം ജോർജ്ജ്. മുൻ മൂവാറ്റുപുഴ എം പി ഫ്രാൻസിസ് ജോർജിൻ്റെ പിതാവാണ് അദ്ദേഹം. ആദ്യകാല ജീവിതത്തെ നോക്കാം. കെ എം ജോർജ്ജ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ജനുവരി പതിനെട്ടിന് മൂവാറ്റുപുഴ അടുത്ത് വാഴക്കുളത്ത് ആണ് ജനിച്ചത്. പുരാതന സുറിയാനി കത്തോലിക്ക കുടുംബത്തിലെ അംഗമായിരുന്നു അദ്ദേഹം. പൊതുവെ സാമ്പത്തിക ഭദ്രത ഉള്ള കുടുംബത്തിലെ ആയിരുന്നു അദ്ദേഹം. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം നിയമത്തിൽ അദ്ദേഹം ബിരുദമെടുത്തു. പൊതുജീവിത കഥകൾ നോക്കാം. വക്കീലായി പ്രശസ്തമായ വിധത്തിൽ വന്നപ്പോഴാണ് രാഷ്ട്രീയത്തിൽ അദ്ദേഹം സജീവമായത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലൂടെയാണ് ജോർജ് രാഷ്ട്രീയത്തിൽ സജീവമായത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനായിരുന്ന ജോർജ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് അൻപത്തഞ്ച് കാലയളവിൽ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് അമ്പത്താറ് കാലഘട്ടത്തിൽ തിരുവിതാംകൂർ കൊച്ചി നിയമസഭയിലെ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് അൻപത്തൊൻപത് കാലത്ത് ഒന്നാം കേരള നിയമസഭയിൽ മൂവാറ്റുപുഴയിൽ നിന്നും കോൺഗ്രസ് ടിക്കറ്റിൽ K M George M L A ആയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തിനാല് കാലത്ത് രണ്ടാം കേരള സഭയിൽ മൂവാറ്റുപുഴയിൽ നിന്നും കോൺഗ്രസ് ടിക്കറ്റിൽ കെ എം ജോർജ്ജ് അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് കാലത്ത് സ്വകാര്യ അംഗങ്ങളുടെ ബില്ലുകളും പ്രമേയങ്ങളും സംബന്ധിച്ച കമ്മിറ്റിയിൽ അംഗമായിരുന്നു നിയമസഭയിൽ അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ മുഖ്യമന്ത്രി ആർ ശങ്കറും ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ടി ചാക്കോയും തമ്മിൽ ശീതയുദ്ധമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഫെബ്രുവരി ഇരുപതിന് വിവാദത്തെ തുടർന്ന് പി ടി ചാക്കോ മന്ത്രിസ്ഥാനം രാജിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ആഗസ്റ്റ് മാസത്തിലെ ഹൃദയാഘാതത്തെ തുടർന്ന് പി ടി ചാക്കോ അന്തരിച്ചു. ഈ ഘട്ടത്തിൽ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി ശങ്കർ മന്ത്രിസഭയ്ക്കെതിരായി നിയമസഭയിൽ അവിശ്വാസം പ്രമേയം കൊണ്ടുവന്നു. ചാക്കോ ഗ്രൂപ്പിലുണ്ടായിരുന്ന നിയമസഭാ സാമാജികരിൽ പതിനഞ്ച് പേർ മന്ത്രിസഭയ്ക്കെതിരായി വോട്ട് ചെയ്തു. അങ്ങനെ അവിശ്വാസ പ്രമേയം പാസ്സാവുകയും ശങ്കർ രാജിവെക്കുകയും ചെയ്തു. ചാക്കോ ഗ്രൂപ്പുകാർ കെ എം ജോർജിൻ്റെ നേതൃത്വത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് സമുദ്ധാരണ സമിതി എന്ന പേരിൽ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. അധികം താമസിയാതെ കെ ആർ കെ എം ജോർജ്ജ് ചെയർമാനും ആർ ബാലകൃഷ്ണപിള്ള ജനറൽ സെക്രട്ടറിയുമായ കേരള കോൺഗ്രസ് രൂപീകരിച്ചു. അങ്ങനെ കെ എം ജോർജ്ജ് കേരള കോൺഗ്രസ് സ്ഥാപക ചെയർമാനായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ ഒമ്പതിന് കേരള കോൺഗ്രസ് കോട്ടയത്തെ തിരുനക്കര മൈതാനിയിൽ വെച്ച് മന്നത്ത് പത്മനാഭൻ പതാക ഉദ്ഘാടന ഉയർത്തി പാർട്ടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മാർച്ച് നാലിന് മൂന്നാമത്തെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നെങ്കിലും ആർക്കും ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന് ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ജയം ലഭിച്ചു. അതുകൊണ്ട് കേരള കോൺഗ്രസ് ചെയർമാനും എല്ലാവർക്കും സമ്മതനുമായിരുന്ന കെ എം ജോർജിനെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് ഒരു ഭരണ സംവിധാനം കൊണ്ടുവരാൻ പലരും പരിശ്രമിച്ചുവെങ്കിലും കെ എം ജോർജ്ജ് അതിനൊരുക്കമായിരുന്നില്ല. അദ്ദേഹത്തിന് പാർട്ടിയായിരുന്നു വലുത്. സ്ഥാനത്തേക്കാൾ പാർട്ടിക്ക് പ്രാധാന്യം കൊടുത്തവനാണ്. അതുകൊണ്ട് നിയമസഭ ചേരാൻ പറ്റിയില്ല. രാഷ്ട്രപതി ഭരണമായിരുന്നു ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് എഴുപത് കാലത്ത് മൂന്നാം കേരള സഭയിൽ പൂഞ്ഞാറിൽ നിന്നും കേരള കോൺഗ്രസ് ടിക്കറ്റിൽ കെ എം ജോർജ്ജ് അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് അറുപത്തെട്ട് കാലത്ത് K M George public accounts committee ചെയർമാനായിരുന്നു. C P I നേതാവായിരുന്ന സി അച്യുതമേനോൻ നയിച്ച ഐക്യമുന്നണി സർക്കാരിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ കേരള കോൺഗ്രസ് പാർട്ടി ഐക്യമുന്നണിയുടെ ഭാഗമായി. കോൺഗ്രസ് പുറത്തുനിന്ന് പിന്തുണച്ച സി അച്യുതമേനോൻ സർക്കാരിൽ C P I, Muslim League, S S P എന്നീ പാർട്ടികൾക്കൊപ്പം കേരള കോൺഗ്രസും അധികാരം പങ്കിട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് നവംബർ ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എട്ട് ഒന്ന് വരെ കെ എം ജോർജ്ജ് ഗതാഗത ആരോഗ്യ വകുപ്പുകളുടെ മന്ത്രിയായിരുന്നു. ഒപ്പം സബോർഡിനേറ്റ് ലെജിസ്ലേഷൻ കമ്മിറ്റി അംഗവും കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സീറ്റുകളെ ചൊല്ലിയുള്ള തർക്കത്തിൽ കേരള കോൺഗ്രസ് ഐക്യമുന്നണി വിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര നിലപാടാണ് സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തേഴ് കാലത്ത് നാലാം കേരള നിയമസഭയിൽ പൂഞ്ഞാറിൽ നിന്നും കേരള കോൺഗ്രസ് ടിക്കറ്റിൽ കെ എം ജോർജ്ജ് വീണ്ടും അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനൊപ്പം ഐക്യമുന്നണിയിൽ ചേർന്നെങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷം കേരള കോൺഗ്രസ് ആ സഖ്യത്തിൽ നിന്ന് മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അച്യുതമേനോൻ സർക്കാരിൽ ചേരാൻ കേരള കോൺഗ്രസിന് ക്ഷണം ലഭിച്ചു. കെ എം ജോർജും ആർ ബാലകൃഷ്ണപിള്ളയുമായിരുന്നു മന്ത്രിമാരാകാൻ തീരുമാനിച്ചത്. പക്ഷേ ഇരട്ട പദവി പാടില്ല എന്ന് വാദിച്ച് party chairman K K M ജോർജിനെ കെ എം മാണി മന്ത്രിസ്ഥാനത്ത് നിന്നും അകറ്റി. അങ്ങനെ ആർ ബാലകൃഷ്ണപിള്ളയും കെ എം മാണിയും മന്ത്രിമാരായി. പിന്നീട് സ്ഥാപക നേതാവായ കെ എം ജോർജ്ജ് മന്ത്രിയാകാൻ വേണ്ടി ആർ ബാലകൃഷ്ണപിള്ള മന്ത്രിസ്ഥാനം രാജിവെച്ച് പാർട്ടി ചെയർമാനാവുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജൂൺ ഇരുപത്തിയാറിന് കെ എം ജോർജ്ജ് രണ്ടാമതും മന്ത്രിയായി, ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു. സാവധാനം കെ എം മാണി പാർട്ടിക്കുള്ളിൽ ആധിപത്യം ശക്തമാക്കുകയും ഗ്രൂപ്പ് ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ നട ആരംഭിക്കുകയൊക്കെ ചെയ്തു. ഇടുക്കി ജില്ലയുടെ പിതാവ് ആയ കഥ നോക്കാം. നേരത്തെ തുടങ്ങി ഇടുക്കി ആസ്ഥാനമായ ഒരു മലയോര ജില്ല വേണമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. എന്നാൽ ഒന്നും സംഭവിച്ചിരുന്നില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ആരംഭത്തിൽ കെ എം ജോർജ്ജ് നിരാഹാര സമരം പ്രഖ്യാപിച്ചു ജില്ല പ്രഖ്യാപനത്തിന് വേണ്ടി. ജില്ല ഉടൻ പ്രഖ്യാപിച്ചില്ലെങ്കിൽ താൻ മരണം വരെ സത്യാഗ്രഹമിരിക്കുമെന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ഫലമുണ്ടായി. അദ്ദേഹത്തിൻ്റെ ശക്തമായ പ്രവർത്തനങ്ങളും നിലപാടുകളുമാണ് ഇടുക്കി ജില്ല യാഥാർത്ഥ്യമാക്കിയത്. ജില്ലയുടെ സ്ഥാപകനായി വാഴ്ത്തപ്പെടേണ്ടത് കെ എം ജോർജാണ്. ഇടുക്കി ജില്ലയുടെ പിതാവ് വാസ്തവത്തിൽ കെ എം ജോർജാണ് എന്ന് വേണമെങ്കിൽ പറയാം. ജില്ല പ്രഖ്യാപിക്കുന്ന സമയത്ത് doctor Babu Paul Idukki hydro electric പ്രോജക്റ്റിൻ്റെ കോർഡിനേറ്ററായി സേവനം ചെയ്യുകയായിരുന്നു. അവിടെ നിന്നാണ് ഡോക്ടർ ബാബു പോൾ ഇടുക്കി കളക്ടറായി എത്തുന്നത്. കെ എം ജോർജിൻ്റെ കുടുംബകഥ നോക്കാം. മാർത്ത എന്ന മഹതിയെയാണ് അവർ അദ്ദേഹം വിവാഹം കഴിച്ചിരുന്നത്. പടിഞ്ഞാറേക്കര കുടുംബത്തിൽപ്പെട്ടതായിരുന്നു അവർ. രണ്ട് തവണ ഇടുക്കി ലോകസഭാ മണ്ഡലം എം പി ആയിരുന്ന ഫ്രാൻസിസ് ജോർജ് ഉൾപ്പെടെ അഞ്ച് കുട്ടികളാണ് ആ ദമ്പതിമാർക്കുണ്ടായത്. മൂന്ന് ആൺമക്കളും രണ്ട് പെൺമക്കളും. അദ്ദേഹത്തിൻ്റെ പ്ര പത്രപ്രവർത്തന കഥ നോക്കാം. വക്കീലിൻ്റെ ഔദ്യോഗിക ജോലിക്കും രാഷ്ട്രീയ പ്രവർത്തനത്തിനുമിടയിൽ കെ എം ജോർജ്ജ് പത്രപ്രവർത്തകനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് തുടങ്ങി നാൽപ്പത്തെട്ട് വരെയുള്ള കാലങ്ങളിൽ ദീപികയുടെ എഡിറ്ററായിരുന്നു അദ്ദേഹം. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് അൻപത് കാലങ്ങളിൽ പൗരധ്വനിയുടെ എഡിറ്ററായിരുന്നു. അന്ത്യകാലത്തെ നോക്കാം. തൻ്റെ നേതൃപാടവത്തിലൂടെ ശാന്തമായ വിധത്തിൽ കേരള കോൺഗ്രസിനെ ഒറ്റകക്ഷിയായി കൊണ്ടുപോകാൻ കെ എം ജോർജിന് സാധിച്ചിരുന്നു. എന്നാൽ കെ എം മാണിയും മറ്റു ചിലരും നടത്തിയിരുന്ന ഗ്രൂപ്പിസങ്ങൾ അദ്ദേഹത്തെ വല്ലാതെ അസ്വസ്ഥനാക്കിയിരുന്നു. അച്യുതമേനോൻ മന്ത്രിസഭയിൽ ഗതാഗത വകുപ്പ് മന്ത്രിയായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഡിസംബർ പതിനൊന്നിൽ കെ എം ജോർജ്ജ് ആകസ്മികമായി അന്തരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് അമ്പത്തേഴ് വയസ്സ് മാത്രമായിരുന്നു പ്രായം. K M Mani K M ജോർജിൽ നിന്നും അകന്നിരുന്ന സാഹചര്യത്തിലായിരുന്നു കെ എം ജോർജിൻ്റെ മരണം. കേരള കോൺഗ്രസ് പാർട്ടിയെ മാണി ഭിന്നിപ്പിക്കുന്നതിൽ ഹൃദയം പൊട്ടിയാണ് കെ എം ജോർജ് മരിച്ചതെന്ന് ചിലർ കരുതിയിരുന്നു. അതിനാൽ ശവമഞ്ചത്തിൽ മാണി റീത്ത് വയ്ക്കാൻ വന്നപ്പോൾ ബാലകൃഷ്ണപിള്ള തടഞ്ഞിരുന്നു.
മൂവാറ്റുപുഴ ഹോളിമാഗി പള്ളി സെമിത്തേരിയിലാണ് കെ എം ജോർജിൻ്റെ മൃതശരീരം സംസ്കരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ് ഡിസംബർ ഇരുപതിന് കേരള നിയമസഭ അദ്ദേഹത്തിന് ഔദ്യോഗികമായി ആദരാഞ്ജലി അർപ്പിക്കുകയുണ്ടായി. കേരള കോൺഗ്രസിനെ പടുത്തുയർത്തിയ ശാന്തതയും നേതൃപാടവുമൊക്കെ ഉണ്ടായിരുന്ന, സാമ്പത്തിക സ്ഥാനമാനങ്ങളിൽ വലിയ മോഹങ്ങളില്ലാതിരുന്ന ഈ കെ എം ജോർജ്ജ് മാതൃകാപരമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ മാതൃകകൾ പുതിയ പാർട്ടി രാഷ്ട്രീയ പ്രവർത്തകർക്ക് മാതൃകയാകട്ടെ എന്നാഗ്രഹിക്കുന്നു. ഈ കഥ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.